അൻപോട് കൺമണിയിൽ എനിക്ക് ചെയ്യും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ക്യാരക്ടർ കുറേ ഇമോഷൻസ് ക്യാരി ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടുണ്ടായെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. എന്നാലും അത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്തു എന്നുള്ള കാര്യം ഞാൻ പറയുന്നില്ല.
റൈറ്റ്.
പക്ഷെ ഞാൻ എൻ്റെ കംഫർട്ട് സോണിൽ തന്നെ ഒതുങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. എനിക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ ഇപ്പോൾ ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാ ക്യാരക്ടേഴ്സ് ആണെങ്കിലും വലിയ ചലഞ്ചിങ് ആയിട്ട് എനിക്കങ്ങനെ ഒരു മുന്നേ കുറേ പ്രിപ്പയർഡായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ അർജുൻ ചേട്ടനാണെങ്കിലും ഞാൻ സിനിമേനെ പറ്റി ചോദിക്കുമ്പോൾ ഇതിലെ വേറെ ക്യാരക്ടർ ചെയ്തിട്ടുള്ളത് മാല ചേച്ചി, ഇപ്പം ഇവരൊക്കെ സിനിമ ചെയ്യുമ്പോൾ ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഭ്രമയുഗത്തിലാണെങ്കിലും മാല ചേച്ചി ചെയ്ത മുറ എന്ന് പറഞ്ഞ ക്യാരക്ടറിലാണെങ്കിലും അവർ ആ ക്യാരക്ടറിനെ പറ്റി കുറേ പഠിക്കുക, അതിന് വേണ്ട പ്രിപ്പറേഷൻസ്, ബോഡി ലാംഗ്വേജസിലൊക്കെ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളൊരു കാര്യം.
അതെ.
അപ്പം അങ്ങനത്തെ ഒരു പ്രിപ്പറേഷൻസ് എനിക്ക് ഈ ഒരു ക്യാരക്ടറിനും വേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇതിനു മുന്നേ ചെയ്ത തിങ്കളാഴ്ച നിശ്ചയത്തിന് അങ്ങനെ ഒരു ഇന്നതുപോലെ പഠിച്ചിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ആ ഒരു സമയത്ത് എനിക്ക് എങ്ങനെയാണ് പെർഫോം ചെയ്യേണ്ടി തോന്നിയത് അതുപോലെ ചെയ്യും. അത് എൻ്റെ ഇഷ്ടത്തിന് നല്ല ഡയറക്ടർക്ക് എന്താണോ വേണ്ടത് അത് അവരും പറയുമല്ലോ. അപ്പം അങ്ങനെ പോയതാണ്. പക്ഷെ എനിക്കിതുപോലെ മുന്നേ പ്രിപ്പയർ ചെയ്തിട്ട് ഒരു ക്യാരക്ടർ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിപ്പോൾ ഇനി ഒരു കോമഡി ആണെന്നുണ്ടെങ്കിലും ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ ആണെങ്കിലും എന്താണെങ്കിലും.
റൈറ്റ്.
ഇതിൽ ഇമോഷണൽ സീൻസ് ഒക്കെ പറയുമ്പോൾ കക്ഷി തന്നെയാണ് ആക്ഷൻ പറയുക.
ആഹാ.
ഏകദേശം കണ്ടൊക്കെ നല്ല ആ ആക്ഷൻ.
എൻ്റെ അടുത്ത് പറയും ഈ കണ്ണിന്ന് ഇത്ര തുള്ളി എന്നൊക്കെ പറയും. ഇതെങ്ങനെ? അപ്പൊ പിന്നെ ഞാൻ തന്നെ പറയാം, ഞാൻ ആക്ഷൻ പറഞ്ഞു.
അതെ. അപ്പൊ അത്രത്തോളം ഫ്രീഡം കിട്ടണമെന്നുള്ളതും ഒരു നല്ല കാര്യം.
തീർച്ചയായിട്ടും ആ ഒരു ഫ്രീഡം കിട്ടുന്നത് വലിയൊരു കാര്യമാണ്.
അതെ.
ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോ നമ്മൾക്ക് നമ്മളുടേതായ ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. കാരണം ആക്ടേഴ്സിനെ കംഫർട്ടബിൾ ആക്കുക എന്നുള്ളത് ലിജേട്ടൻ ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം.
റൈറ്റ്. അപ്പോൾ കൂടാതെ ഇപ്പോൾ ഈ സിനിമയിൽ തന്നെ നിങ്ങൾക്ക് സെറ്റിൽ നിന്നും ഷെയർ ചെയ്യാൻ പറ്റുന്ന മറക്കാൻ പറ്റാത്ത നല്ല എന്തെങ്കിലും ഓർമ്മകളോ എന്തെങ്കിലും?
നവാസ്കയുടെ 40,000 രൂപ. അതെ, നവാസ്കക്ക് ഒരു ലിങ്ക് വന്നാണ്, ആധാർ ബാങ്കായിട്ട് ലിങ്ക് ചെയ്യണം എന്നിട്ട് ഒരു ലിങ്ക് വന്ന് മുപ്പത് ക്ലിക്ക് ചെയ്ത് OTP number അടിക്കാൻ വന്ന് വൻ OTP അടിച്ചു കൊടുത്തപ്പോഴേക്കും അക്കൗണ്ടിൽ നിന്നുണ്ടായ 45,000 രൂപ ഒറ്റയടിക്ക് പോയി.
ആ. ആഹാ.
ഒരു ജോയിൻ ചെയ്ത് രണ്ടാമത്തെ ദിവസമാണ്, ഭയങ്കര ഡെസ്പൊക്കെ ആയിരുന്നു.
ഓ.
പിന്നെ തിരിച്ചിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ഓക്കെ.
<laughs>
സെറ്റിൽ ഫണ്ണായിരുന്നു. ഓരോരോ ദിവസം എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ട്.
ആഹാ.
ഇതൊരു ഫാമിലി മൂവിയല്ലേ, അപ്പൊ ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു അവിടെ.
റൈറ്റ്.
പിന്നെ ഇതിൻ്റെ നമ്മുടെ ഷൂട്ട് നടക്കുന്നത് ഒരു വീട്ടിലാണ്.
ആ.
ഓൾമോസ്റ്റ് ഒരു 70%, 75% ഒരു വീട്ടിലാണ്.
റൈറ്റ്.
അപ്പോൾ ആ വീട് ആക്ച്വലി സെറ്റ് ഇട്ടതല്ല, ഒറിജിനലി പണിയുകയാണ് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു വാർത്ത അത് കുറച്ച്
ഒറിജിനലി പണിത് അവിടെ ഉണ്ടായ ആൾക്കാർക്ക് ആ വീട് ഇവര് കൊടുക്കുകയും
കൊടുത്തു.
Okay okay.
ചെയ്തു.
ആ ഹാ ഹാ ഹാ.
ഹാൻഡ് ഓവർ ചെയ്തു.
ഓക്കെ.
അപ്പോൾ അത് ഞങ്ങൾക്കും ഗുണമായി, അവർക്കും ഗുണമായി. അവർക്ക് അവർ ഓൾറെഡി വീട് ചെയ്യാൻ നിന്നതാണ്.
അവർക്ക് ഭയങ്കര ഒരു
റൈറ്റ്.
ബ്ലെസ്സിങ് ആയിരുന്നു അത്.
അപ്പോൾ ഓൾറെഡി നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് ബിൽഡേഴ്സാണ്. അപ്പോൾ അവർക്ക് ഒരു സെറ്റ് ഇടുന്നതിന് പകരം ആ പൈസയ്ക്ക് ഒരു വീടുണ്ടാക്കിയാൽ നമ്മുടെ രണ്ട് പരിപാടി നമ്മുടെ നടക്കും, അവർക്ക് ഒരു ഉപകാരമായി.
അതെ അതെ അതെ.
ആ രീതിയിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റി.